ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
മുതിർന്ന സിപിഎം നേതാവ് പി.പി. വാസുദേവന്റെ ചെറുകഥാ സമാഹാരമായ ഇഡ്ഡലിപ്പാത്രവും കുപ്പിവളകളും മുൻ സാംസ്കാരിക മന്ത്രിയും സിപിഎം പോളിറ്റ് ബ്യൂറോ മെമ്പറുമായ എം.എ. ബേബി പാലോളി മുഹമ്മദ് കുട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
പുസ്തക പ്രകാശനം എന്ന് പറയുമ്പോൾ അത് ജീവിതങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും അവലോകനങ്ങളുമാണ്. ഇതൊരു കഥാസമാഹാരമാണ്. ഇതിന് അവതാരിക എഴുതിയിട്ടുള്ള സഖാവ് പി.പിക്ക് ഏതാണ്ട് ഗുരുസ്ഥാനീയൻ എന്ന് പറയാവുന്ന ശ്രീ സി വാസുദേവൻ, അദ്ദേഹം കാമ്പുള്ള കഥകളും കരുത്തുള്ള കഥാപാത്രങ്ങളും എന്നാണ് തൻ്റെ ഹ്രസ്വമായ കഥാവലോകനം കൂടി ഉൾക്കൊള്ളുന്ന അവതാരികയിൽ നിരീക്ഷിച്ചിട്ടുള്ളത്. സങ്കീർണങ്ങളായ മനുഷ്യ ജീവിതങ്ങളാണ് ഈ സമാഹാരത്തിലെ 11 കഥകൾ. സാമാന്യ ദീർഘമായ കഥകളുണ്ട്, കുറുകിയ ചെറുകഥകളുണ്ട്.
കവി പി.പി. ജാനകിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാരത്തിന്റെ സമർപ്പണവും എം.എ. ബേബി നിർവഹിച്ചു. ചെങ്ങന്നൂരിനടുത്ത് തിരുവൻവണ്ടൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയായ അക്ഷയ രാജീവിനാണ് ഈ വർഷത്തെ കവിതാ പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി ഫലകവുമടങ്ങുന്നതാണ് പുരസ്കാരം. വി ശശികുമാർ അധ്യക്ഷനായിരുന്നു. പുസ്തകത്തിന്റെ റോയൽറ്റിയായി ലഭിക്കുന്ന തുക വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി മുൻ നിയമസഭാ സ്പീക്കർ ശ്രീരാമകൃഷ്ണന് കൈമാറി. കെ.പി. രമണൻ പുസ്തക പരിചയം നടത്തി. സോണിയ ഇപ്പ ജാനകിക്കുട്ടിയുടെ കവിതകൾ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രഭാഷണം നടത്തി. Doctor K P. Mohanan, E N. Mohandas, C Vasudevan, C Sethumadhavan, C Divakaran, Hafsa Muhammad, Radhakrishnan Cheruvalli, E Rajesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചെറുകാട് സ്മാരക ട്രസ്റ്റും പി.പി. ജാനകിക്കുട്ടി സ്മാരക ട്രസ്റ്റും പുരോഗമന കലാസാഹിത്യ സംഘവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.